Hi friends, welcome back to our channel. വളരെ കുറഞ്ഞ സാധനങ്ങൾ കൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ളൊരു വിഭവമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുക നോക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഈ ജാറിലേക്ക് രണ്ട് വലിയ നേന്ത്രപ്പഴമാണ് ഇട്ടെടുക്കുന്നത്. ഇതേപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ടെടുക്കാം. മൂന്ന് ഏലക്കയും കൂടി കൂടെ ഇട്ടെടുക്കാം. ഇനി വേണ്ടത് മുട്ടയാണ്. മൂന്ന് മുട്ട പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. ഇനിയൊരു കാൽ കപ്പ് പാലും കൂടി ചേർക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല മധുരമുള്ള പഴമാണെന്നുണ്ടെങ്കിൽ പഞ്ചസാരയുടെ ആവശ്യമില്ല. മധുരം കുറവാണെന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതേപോലെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്കുള്ളൊരു ഫില്ലിംഗ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഒരു ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം ഒഴിച്ചെടുക്കാം. ഇനി ശർക്കര നന്നായിട്ടൊന്ന് മെൽട്ടായി വരട്ടെ. അപ്പോൾ ഇതാ ശർക്കര നല്ല പോലെ മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇതിലേക്ക് തന്നെ അരിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് തേങ്ങയാണ്. ഞാനിവിടെ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ ചെറുതായിട്ട് ചിരണ്ടി എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സാക്കി എടുക്കാം. നട്ട്സ് ഉണ്ടെങ്കിൽ നട്ട്സ് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെക്കാം. ഒരു പഴയ പാൻ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം നമ്മൾ ഉണ്ടാക്കാൻ പറ്റിയ അതേപോലെ ഒരു കുഴിയുള്ള പാനും കൂടി വെച്ചിട്ട് അതിൽ കുറച്ച് ബട്ടറോ നെയ്യോ എന്തെങ്കിലും പുരട്ടി കൊടുക്കുക. ഇനി നമ്മൾ അടിച്ച് വെച്ചിട്ടുള്ള ബാറ്ററിൽ നിന്നും പകുതി ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. മുഴുവനായിട്ട് ഒഴിച്ചെടുക്കണ്ട, പകുതി മാത്രം ഒഴിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ പകുതി ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇതിവിടെ റെഡി ആയിട്ടുണ്ടാവും. ഇതിന് മുകളിലായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് മുഴുവനായിട്ടും ഇട്ടെടുക്കാം. പരത്തി വെച്ചെടുക്കാം. ഇനി ബാക്കിയുള്ള ബാറ്റർ മുഴുവനായിട്ടും ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചെടുക്കാം. സൈഡിലൊക്കെ നന്നായിട്ട് കവർ ചെയ്തെടുക്കാം. അപ്പോൾ ഈ മാവിൻ്റെ അടിയിലായിട്ട് ചെറുതായിട്ട് അടിയാത്ത കുറച്ച് പഴത്തിൻ്റെ കഷ്ണങ്ങളുണ്ടായിരുന്നു. അത് കുഴപ്പമില്ല, കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ അഞ്ച് മിനിറ്റ് അടച്ച് വെക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കാനായിട്ട്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോഴേക്കും നല്ല പോലെ സെറ്റായി കിട്ടിക്കോളും. കയ്യിൽ ഒട്ടുന്നൊന്നുമില്ല, നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം ഇതിൽ നിന്നും എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നല്ല പോലെ ചൂടാറിയിട്ടുണ്ട്. ഇതിൽ നിന്നും എടുക്കാം. അടിഭാഗമൊക്കെ നല്ല പോലെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി മുകൾ ഭാഗം ഒന്ന് മൊരിപ്പിച്ചെടുക്കാം. അതിനായിട്ടൊരു പാനിലേക്ക് കുറച്ച് നെയ്യ് പുരട്ടി കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊന്ന് വെച്ചെടുത്തിട്ട് ബ്രൗൺ കളറാക്കി എടുക്കാം.
അപ്പോൾ അതാ കളറൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. കൂടുതൽ സാധനങ്ങളൊന്നും ആവശ്യമില്ല. ശർക്കരയ്ക്ക് പകരം നമുക്ക് പഞ്ചസാരയും ചേർക്കാം. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank.